എന്റെ കൂടെ പഠിച്ച ഒരുത്തനുണ്ടായിരുന്നു. അവൻ, എന്റെ പേര് രമേശ് എന്നാണല്ലോ, ഇവൻ രമേശ് എന്നൊഴിച്ച് ഈ ലോകത്തുള്ള എല്ലാ പേരും എന്നെ വിളിക്കും. എടാ ഹരീഷേ, സുമേഷേ, സോമേഷേ എന്നൊക്കെ വിളിച്ചാൽ ഇവൻ എന്നെ ജീവിതത്തിൽ ഇതുവരെ രമേശ് എന്ന് വിളിച്ചിട്ടേ ഇല്ല. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞൊരു സമയത്ത് ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ ബസ്സിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നു, ഇവൻ ബാക്കിലത്തെ ഡോറെ തൂങ്ങി കിടക്കുന്നു. ഇവൻ അവിടെ ഡോറെ തൂങ്ങി കിടന്നിട്ട് രമേശേ എന്നൊരു വിളി വിളിച്ചു. അപ്പൊ ഇവൻ ആദ്യമായിട്ട് രമേശേ എന്ന് വിളിച്ച സന്തോഷത്തിൽ ഞാൻ ഒരു ഹാർപ്പ് ഒരു റീ റെക്കോർഡിംഗ് ഒക്കെ എന്റെ മനസ്സിൽ വന്ന് ഞാൻ എന്താടാ എന്ന് ചോദിച്ചപ്പോ ഇവൻ ബാക്കിയെന്ന് പത്താം ക്ലാസ് രണ്ടാമത് എഴുതിയിട്ട് കിട്ടിയായിരുന്നോ എന്ന് ഒറ്റ ചോദ്യം.
യഥാർത്ഥ പേര് വിളിക്കുക. അയ്യോ.
ഞാൻ ഒറ്റ ചാൻസിന് പാസ്സായതാന്നേ, ഒരു കാര്യമില്ലാതെ വെറുതെ തേച്ച് കളഞ്ഞ്. അതുപോലെ ആയിപ്പോയി നീ ഇപ്പൊ എന്നോട് പത്താം ക്ലാസ്സിലെ ഏതാ എനിക്ക് നേരത്തെ പറഞ്ഞാൽ ഞാൻ എസ് എൽ സി ബുക്കും കൊണ്ട് ഇവിടെ വന്നേനെ, കാണിച്ചു തന്നേനെ എല്ലാരെയും തെളിവ് സഹിതം കേട്ടോ.
അത് നമ്മൾ അവരോട് അയാളോട് ചോദിക്കട്ടെ, ഞാൻ ആദ്യത്തെ ചാൻസിൽ പാസ്സായതാണോ അല്ലേ? തീർച്ചയായും
അപ്പൊ പിന്നെ ഞാൻ പത്ത് ഫസ്റ്റ് ചാൻസിൽ പാസ്സായതാ.
ആണ്,
ആ അതെ അതെ, വിശ്വസിച്ചേ പറ്റൂ ഇല്ലേ?
വിശ്വസിച്ചേ പറ്റുള്ളൂ.
ആ
ഓക്കെ, നമുക്കപ്പോ ഇവരുടെ നമ്പേഴ്സിലോട്ട് കിടക്കാം.
കിടക്കാം.
ഓക്കെ, അപ്പൊ ജയേഷ് തുടങ്ങിയോ.
നമ്പർ നാല്.
Let's open number four. ഓ, വിഷുവിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ കിട്ടുന്ന ചാൻസ് അല്ലേ, കളയരുത്. ഏറ്റവും നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യണം.
അതെ മുകേഷ് ഏട്ടാ, ഞാനും
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും. ആരാണ് അയാൾ? ഞാനാണ് അയാൾ.
അടുത്ത number Siddique.
Three.
Three. Let's open number three. കോഴിക്കുഞ്ഞാണ്. Shahrukh Khan, Amitabh Bachchan, Amrish Puri, എന്നിട്ട് കോഴിക്കുഞ്ഞ്.
Amrish Puri.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
കോഴി കൊള്ളായിരുന്നു കേട്ടോ. വീട്ടിൽ കോഴിയുണ്ടോ?
ആ വീട്ടിൽ കോഴിയുണ്ട്, കുറേ കോഴിയുണ്ട്.
എത്ര കോഴിയുണ്ട്?
ഉമ്മച്ചി കോഴി വളർത്തുന്ന ഒരു ഇതുണ്ട്.
അല്ല, അതാണ് കോഴിക്കുഞ്ഞിനെ വിളിക്കുന്ന സൗണ്ട് അപ്പം കേട്ടത് ശരിക്കും.
ആ അതെ,
അല്ല വീ
ബ- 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 പറഞ്ഞിട്ട്.
സുധീഷ് ചേട്ടൻ ഫീൽ ചെയ്യണ്ടേട്ടാ, കോഴിക്കുഞ്ഞ് ചുമ്മാ എടുത്താണ്. അപ്പോ തൽക്കാലം കോഴിക്കുഞ്ഞിനെ വിട്ടേക്കല്ലേ അല്ലേ?
കോഴി കുഞ്ഞിനെ വിട്ടേക്കാം. നമ്മളൊരു പരുന്തായി മാറണ്ട, റാഞ്ചണ്ട, ജീവിക്കട്ടെ.
ജയേഷ് ഇഷ്ടമുള്ള നമ്പർ പറഞ്ഞു, ഒന്നിനും പതിനാറിനൂടെ.
Number one.
Let's open number one. Amitabh Bachchan. ഇവിടെ കിട്ടേണ്ട സംഭവമാണ് വരട്ടെ, ട്രൈ.
ഇവിടെ കിട്ടിയത്.
കോൻ ബനേഗാ കരോഡ്പതി.
ഊരിയ വാളിത് ചോരയിൽ മുക്കി ചരിത്രമെഴുതും ഞാൻ, പുതിയൊരു ചരിത്രമെഴുതും ഞാൻ.
കുഴപ്പമില്ല.
അപമാനത്തിൻ കറുത്ത കഥകൾ തിരുത്തിയെഴുതും ഞാൻ.
അപമാനം.
ടെൻഷൻ അടിക്കണ്ട, അത് അത് കുഴപ്പമില്ല അല്ലേ?
അല്ല, അത് ഈ ലോകത്താരോടാണേലും പറ്റാത്ത സാധനം ചെയ്യാൻ പറയുന്ന അത്രയും വലിയൊരു അപകടം വേറൊന്നുമില്ല അല്ലേ?
പക്ഷെ എന്നാലും ആ ട്രൈ ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ.
ആ, അത് ഭയങ്കരം തന്നെയാണ്. ഇങ്ങനെ ഇത്രയും ധൈര്യം എവിടുന്ന് കിട്ടി കുട്ടി ധൈര്യം?
ചാൾസ് ശോഭരാജിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
അതല്ല, പിള്ളേരെ കഴിയുമ്പോ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു കയറ് കെട്ടിയിട്ട് നടക്കാൻ പറഞ്ഞാൽ നടക്കും.
അതെ, അത്ര ധൈര്യം വേണം ഇതിന്.
അത്ര ധൈര്യം വേണം ഇത് ഏറ്റെടുത്ത് ചെയ്യാനായിട്ട്. ഗംഭീരമായിരുന്നു കേട്ടോ.
അതുകൊണ്ട് ജയേഷേ ട്രൈന് കൊള്ളാം കേട്ടോ.